Hi guys, welcome to another vlog. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മഷ്റൂം മസാലയാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് വൈറ്റ് ബട്ടൺ മഷ്റൂംസ് ആണ്. ആദ്യം തന്നെ നമുക്ക് നന്നായിട്ട് വെള്ളമൊഴിച്ച് കഴുകിയെടുക്കാം മഷ്റൂംസിനെ. കഴുകിയതിന് ശേഷം വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ ഞാനത് സ്ലൈസ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാനൊരു 4 to 5 cashew nut ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. തിളച്ച വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇത് മസാലയിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ബാക്കി ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഉപ്പ്, ഗരം മസാല, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തക്കാളി, സവാള, കാഷ്നട്ട്, ക്രീം, മഷ്റൂംസ്. ഒരു മിക്സിന്റെ ജാറിൽ ഞാൻ 2 തക്കാളി എടുത്ത് സ്ലൈസ് ചെയ്തിട്ടിട്ടുണ്ട്. അതിലേക്ക് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്നട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ഇട്ട് കൊടുക്കാം. ഞാനുള്ളതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പാനിലേക്ക് ചൂടായി കഴിയുമ്പം സൺഫ്ലവർ ഓയിൽ ഇട്ട് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എണ്ണ ചൂടായി കഴിയുമ്പം കറുവപ്പട്ട, തക്കോലം, ഗ്രാമ്പൂ, ബേ ലീഫ് ഇത്രയും സാധനങ്ങൾ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. വഴണ്ടതിന് ശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഉപ്പ് ഇത്രയും സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. പച്ചമണം മാറുന്നവരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കരിഞ്ഞു പോകരുത്. പിന്നെ നമ്മൾ നേരത്തെ ആ തക്കാളീൻ്റെ കൂടെ ഇട്ട് അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പച്ചമണം പോകുന്നവരെ ഒന്ന് തിളച്ച് വരുമ്പം അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന മഷ്റൂംസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് മിക്സ് ചെയ്യുക. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഞാനിവിടെ ഒരു അര ഗ്ലാസ് വെള്ളമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഉണ്ടോ നോക്കി നമ്മൾ അടച്ചു വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. മഷ്റൂം ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയും കസൂരി മേത്തിയും കൂടി ഇട്ട് കൊടുക്കാം. കസൂരി മേത്തി എപ്പോഴും ഇട്ട് കൊടുക്കുമ്പം കയ്യിൽ വെച്ചൊന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. ഇത് രണ്ടും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ വൈറ്റ് ക്രീമാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്, അമൂലിൻ്റെ. അതുകൂടി ഇട്ടിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഇടാം. ഞാൻ ഇവിടെ 2 സ്പൂണാണ് ഇട്ടിരിക്കുന്നത്. അതുകൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയും കൂടിയാണ് അതിടുന്നത്. അപ്പം നമ്മുടെ മഷ്റൂം മസാല റെഡി ആയിട്ടുണ്ട്. If you like my video, please subscribe to my channel and do make this recipe. Thank you.